Hello friends, Flipzone സഫാരിക്ക് ഇന്നൊരു പാർസൽ കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എന്താണ് കാര്യമെന്നൊന്നും നമുക്കറിയില്ല. ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് എന്താണ് ഈ ഗിഫ്റ്റ് എന്നുള്ളത് നോക്കുകയാണ്. ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇത് വല്ല അഡ്രസ്സ് മാറി വന്നതാണോ എന്നാണ്. അവസാനം ഇതിലെ അഡ്രസ്സൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ അതല്ല, മാറി വന്നതല്ല, ഫ്ലിപ്സോൺ സഫാരിക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് എന്ന് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. ഉള്ളത് എന്താണ് പുറത്തെടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് കുറേ ഹാങ്കറുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്കത് അയച്ച ആളുകൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. Flipzone Safari യൂട്യൂബ് ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് ആയതിന് നന്ദി. വീണ്ടും വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ഒരുപാട് പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you very much.